ഹലോ ഇവരുൺ കാക്ക വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ്. അപ്പൊ അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എന്താ നമുക്ക് നോക്കിയിട്ട് വരാം. അടിപൊളി കാഴ്ച വിനോദമായിട്ടുള്ള അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ എല്ലാവരും കയറി വായോ. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലിന്റെ ട്രക്കിംഗ് പോയിന്റ് ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ നമ്മുടെ അടുത്ത് മലകൾ ഒരു രക്ഷയില്ല, കിടില മലകൾ രണ്ട് സൈഡിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ പ്ലേസാണ്. അതുപോലെ തന്നെ റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. കിടിലം കേട്ടോ, നല്ല രസമുണ്ട്. സൈലന്റ് ഒരു ഏരിയയാണ്. എല്ലാം നിശബ്ദത പാലിച്ച് നമ്മളിവിടെ നിന്ന് പ്ലാസ്റ്റിക്കുകളും നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും വലിച്ചെറിയാതെ കാടുകൾ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഈ ടൂറിസ്റ്റ് പ്ലേസുകൾ സംരക്ഷിക്കുക എന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നല്ല മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ട്രക്കിംഗ് പോയിന്റ് ലക്ഷ്യമാക്കി ഇവിടുന്ന് ജീപ്പുണ്ട്. അപ്പോൾ ജീപ്പിൽ നമ്മൾ ടിക്കറ്റ് ചാർജ് ഉണ്ട്, അപ്പോൾ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കുക, നേരെ ജീപ്പിൽ കയറിയിരിക്കുക. 1 കിലോമീറ്ററാണ് ട്രക്കിംഗ് പോയിന്റിലോട്ട്. അപ്പം 1 കിലോമീറ്റർ താണ്ടി നമുക്ക് മനോഹരമായിട്ടുള്ള ആ ട്രക്കിംഗ് പോയിന്റ് കാണാം. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് കൗണ്ടറാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8 to 6 PM ആണ് ഇവിടുത്തെ ടൈമിങ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ കാണുന്നുണ്ടില്ലേ, അതൊക്കെയാണ് ടിക്കറ്റ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് 59 രൂപ നമ്മുടെ ജീപ്പ് ടിക്കറ്റാണ്. അപ്പോൾ നമ്മളെ ജീപ്പ് അവിടെ വന്നിട്ടുണ്ട്. നമ്മളെ ഇതാണ് സ്റ്റോപ്പ്. പ്രവേശന പാസ് മൂലം മാത്രമേ ഉള്ളൂ ഇവിടെ പ്രവേശനം കേട്ടോ. അത് വെറുതെ ഒന്നും പ്രൈവറ്റ് വണ്ടിയിലൊന്നും കയറിപ്പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ ജീപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ജീപ്പ് ഫുൾ ആളായി കഴിഞ്ഞാൽ നമ്മളെ ജീപ്പ് എടുക്കുന്നതാണ്, നേരെ ട്രക്കിംഗ് പോയിന്റിലോട്ട് പോകുന്നതാണ്. ഇവിടുത്തെ മലകൾക്കൊക്കെ എന്തൊരു ഭംഗിയല്ലേ, ഫോട്ടോ ഫ്രെയിം പോലെ മലകളും അതുപോലെ തന്നെ പുൽമേടുകളും എല്ലാം ഒരു നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ജീപ്പ് എടുത്ത് നേരെ ഇനി നമ്മുടെ ട്രക്കിംഗ് പോയിന്റിലോട്ട്, ഇല്ലിക്കൽ കല്ലിൻ്റെ ട്രക്കിംഗ് പോയിന്റിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം തീയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ ഫുള്ള് പുല്ലൊക്കെ തീയിട്ടിട്ടുണ്ട്. അപ്പം ഇല്ലിക്കൽ കല്ലിൽ ഭയങ്കര തീ തീയിട്ടെല്ലാം കരിച്ചു കളഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ മഴക്കാലം ആകുമ്പോഴത്തേന് മഴയൊക്കെ പെയ്യുമ്പോഴത്തേന് അത് കിളിർത്ത് വരും. അപ്പം വേറൊരു ഭംഗിയായിരിക്കും, പച്ചപ്പായിരിക്കും, അടിപൊളിയല്ലേ. അപ്പം മോർണിംഗൊക്കെ നല്ല കോടയായിരിക്കും, നല്ല തണുപ്പായിരിക്കും. സമയത്ത് ഇപ്പം നമ്മൾ ചൂട് സമയത്ത് വന്നിട്ടും നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു രസമുണ്ട്, കൂളിംഗ് ഉണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷേ ചെറിയ കൂളിംഗും ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് പച്ചപ്പുമുണ്ട്. അപ്പം അടിപൊളിയല്ലേ എല്ലാ അടിപൊളി കാഴ്ചകളും. അപ്പം നമ്മൾ ട്രക്കിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ട്രക്കിംഗ് പോയിന്റിൽ നമ്മളിവിടെ ജീപ്പ് പാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നല്ല പാർക്കിംഗ് ഏരിയ ഒരുപാടുണ്ട് കേട്ടോ. താഴെയുണ്ട് പാർക്കിംഗ് ഏരിയ, നല്ല പ്ലേസ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമും ടോയ്ലറ്റൊക്കെ ഉള്ള ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇല്ലിക്കൽ കല്ല്. ഒരുപാട് ആൾക്കാർ ഉള്ളൊരു, ഒരുപാട് ആൾക്കാരുള്ളതും ഒരുപാട് ആൾക്കാർ വരുന്നതും ഒരുപാട് കടകളൊക്കെ ഉള്ള ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടണ്ട, എല്ലാ സാധനങ്ങളൊക്കെ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ മേടിച്ച് പോവാം. അപ്പം നേരെ നമ്മൾ ട്രക്കിംഗ് പോയിന്റിലോട്ട് പോവാണ്. എല്ലാം മനോഹരമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പം എല്ലാവരും കൂടെ പോയാൽ അങ്ങ് മുകളിലാണ്. അപ്പം എല്ലാവരും പോവാം, വേണ്ട അതിൻ്റെ പൊക്കത്ത് കയറണം, അതാണ് നമ്മുടെ ട്രക്കിംഗ് പോയിന്റ്. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് കയറി കഴിഞ്ഞാൽ അവിടുത്തെ വ്യൂ ഒക്കെ നമുക്ക് നോക്കിയിട്ട് ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള വ്യൂ ആയിരിക്കും അല്ലേ. അപ്പോൾ പോയാലോ. അപ്പോൾ ഇവിടെ രണ്ട് വഴിയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വഴിയുണ്ട് മുകളിലോട്ട് പോകാൻ. മുകളിൽ കയറാൻ രണ്ട് വഴിയുണ്ട്. അപ്പൊ അപകട സാധ്യത മേഖലയൊക്കെയാണ്. അപ്പം അതിന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വേണം മുകളിലോട്ട് പോകാൻ. ഇവിടുത്തെ കയറി വരുമ്പോഴുള്ള വ്യൂ ആണ്. അപ്പൊ നമ്മളിനി മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ഈ വ്യൂ മാറും. ഈ വ്യൂ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള വ്യൂവിലോട്ട് മാറും. അടിപൊളിയല്ലേ? എന്താ ഭംഗി, നല്ല രസമുണ്ട്. അപ്പം ഇല്ലിക്കൽക്കല്ലാണ് കാണുന്നത് കേട്ടോ. സർപ്പമൊക്കെ നിൽക്കുന്ന പോലുള്ള ഒരു പാറയാണ് നിൽക്കുന്നത് ഇങ്ങനെ. അപ്പം ഇവിടുത്തെ സേഫ്റ്റി ചെയ്തിട്ടുണ്ടോ നമ്മുടെ വേലിക്കെട്ട് വളരെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റീലിൻ്റെ നല്ല കട്ടിയുണ്ട്. പിള്ളേരൊക്കെ സൂക്ഷിച്ചു വേണം. ചെറിയ പിള്ളേരൊക്കെ നേരത്തെ ഇവിടെ നിന്ന് ചാടി നിൽക്കുന്നുണ്ട് മുകളിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഡേഞ്ചറാണ്. പച്ചപ്പൊക്കെ കണ്ടില്ലേ, പകുതി പച്ചപ്പ് ഇവിടെ കത്തിച്ച് കണ്ടോ, ഫുള്ള് തീയിട്ടൊക്കെ തീയിട്ട് കത്തിച്ച് ഫുള്ള്. അപ്പൊ ഇവിടൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക്കുകളും മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഒരുപാട് കണ്ടായിരുന്നു, ഒരുപാട് കിടപ്പുണ്ട് ഇവിടൊക്കെ. അതൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ, നമ്മളല്ല വേറെ ആൾക്കാർ ഇങ്ങനെ കാണാനൊക്കെ വരുന്നവർ എടുത്ത് എറിയുന്നതാ. വളരെ മോശമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്ന. എന്താണിത്? അപ്പോൾ നമ്മൾ ഇല്ലിക്കൽക്കല്ലിന്റെ ട്രക്കിംഗ് പോയിന്റിലോട്ട് മുകളിലോട്ട് കയറാൻ പോവാണ്. അവിടുത്തെ നമ്മൾ കയറി വരുന്ന വഴിയുണ്ടോ, ടൈലറ്റ് വഴി കൂടെ നമ്മൾ കയറി. മേലെ അപ്പുറത്തുണ്ട് ഒരു വഴി, അവിടെ കല്ലൊക്കെയാണ്. ഇനി അങ്ങോട്ട് കല്ലൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇരുന്ന് വിശ്രമിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ എന്താ മണ്ണിട്ട കല്ല് ഇനി അങ്ങോട്ട് കല്ല. പണ്ട് ഭയങ്കര ഡേഞ്ചറായിരുന്നു. പണ്ട് ഈ വേലിക്കെട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സേഫ്റ്റിയിലാണ്, റിസ്ക് ആയിരുന്നു, റിസ്കി ട്രക്കിംഗ് ആയിരുന്നു. അപ്പൊ അപകടങ്ങൾ 2016-ലൊക്കെ നടന്നപ്പോഴത്തേന് പിന്നെ ഇങ്ങനെ ആക്കിയതാ. അതുകൊണ്ട് നല്ല കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും ഫാമിലീസ്, കുട്ടികൾക്ക്, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ കയറിപ്പോ. അപ്പൊ നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും വലിയൊരു കൊടുമുടി അല്ലേ illikkalkalu. എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ കാണാൻ വരുന്നൊരു പ്ലേസാണ്. പഴയതിനേക്കായി നല്ല സേഫ്റ്റി ആയിട്ട് വേലിക്കെട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അത് തന്നെ നല്ല ഒരു രസമാണ്. നമ്മളിവിടെ നിന്ന് നോക്കുന്നത്, താഴെ നോക്കുന്നത് നമ്മൾ ആകാശത്തോട്ട് കയറി പോകുന്ന പോലെ. എന്ത് കുത്തനെയുള്ള കയറ്റോ, അത് രസമല്ലേ. അപ്പൊ നമുക്ക് മുകളിലോട്ട് കയറിപ്പോ ഫുള്ള് കല്ലുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ താണ്ടി നമുക്ക് പോവാം. രണ്ട് വഴിയുണ്ട്, അപ്പുറത്താണ്ട അപ്പുറത്തൊരു വഴി, ഇപ്പുറത്തൊരു വഴി. അപ്പൊ രണ്ട് വഴിയിലോട്ടും പോവാം. നമ്മൾ ഏകദേശം മുകളിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മുകളിൽ നോക്കാൻ നേരത്ത് കാണുന്ന കാഴ്ചകൾ പച്ചപ്പും ഉണങ്ങിയ പുല്ലുകളും. അപ്പൊ അവിടൊക്കെയാണ് തീയിട്ടത്, ഉണങ്ങിയ പുല്ലെല്ലാം തീയിട്ട്. ആ റോഡ് കണ്ടോ, നമ്മളതിലാണ് വന്നത്. വളഞ്ഞ് വളഞ്ഞടക്കുന്ന റോഡ്, ജീപ്പൊക്കെ പോകുന്നുണ്ടോ, കൊള്ളാല്ലേ. അപ്പൊ നമ്മള് ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അടിപൊളിയായിട്ട് കയറി വരാം, നൈസായിട്ട് കയറി വരാൻ, കുഴപ്പമൊന്നുമില്ല. പാറയൊക്കെ ഉണ്ടോ, ചെറിയ ചെറിയ പാറകളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും കയറി വരാൻ പറ്റിയ ഒരു ട്രക്കിംഗ് പോയിന്റാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ല്. ഇല്ലിക്കൽ കല്ലിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. 4000 അടിയിലാണ് സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ കല്ല്. നമ്മുടെ മീനച്ചിലാറിൻ്റെയൊക്കെ ഉത്ഭവ സ്ഥാനം കൂടിയാണ്. അതുപോലെ തന്നെ മൂന്ന് പാറകൾ ചേർന്നാണ് കേട്ടോ illikkalkalu എന്നറിയപ്പെടുന്നത്. മൂന്ന് പാറകൾ. അപ്പോൾ അതിൻ്റെ അങ്ങണ്ട ഏറ്റവും ലാസ്റ്റിലത്തെ പാറയിൽ ഒരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാറക്കൂടക്കല്ലെന്നും പാറക്കൂന്നൻ കല്ലെന്നും പെണ്ണുകല്ലെന്നൊക്കെ അറിയപ്പെടുന്ന മൂന്ന് കല്ലുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിലായിട്ട് ഒരു വിടവില് നരകപാലം എന്ന് പറയുന്നൊരു ഡേഞ്ചർ സ്പോട്ടുണ്ട്. ആൾക്കാരൊക്കെ പോകുന്നുണ്ട് അവിടെ. നമ്മൾ വരാൻ നേരത്തും ഒരുപാട് ആൾക്കാർ അതിന്റെ മണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഫോട്ടോ സ്പോട്ടാണ്. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അടിപൊളി ഒരു പ്ലേസാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. നമ്മൾ അന്നേരം നൈസായിട്ടൊരു ഫോട്ടോ അങ്ങ് എടുത്ത് ഇല്ലിക്കൽ കല്ല് വന്നില്ലേ, ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. അപ്പൊ തിരിച്ച് നമ്മൾ ഇറങ്ങുവാണ്. തിരിച്ചിറങ്ങി നമ്മൾക്ക് ഇനി പോകേണ്ടത് ഇവിടെ അടുത്തുള്ള ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമുക്ക് ഏത് ജീപ്പിലായാലും വരാം. അപ്പം നമ്മൾ ഒരു ജീപ്പിൽ കയറി നേരെ ഇലവീഴ പൂഞ്ചിറയിലോട്ട് ഇനി പോകാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇനി അടുത്ത നമ്മുടെ വീഡിയോക്കകത്തുള്ളത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ ഇടിമിന്നൽ സാധ്യത പ്രദേശം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇല്ലിക്കല്ല് ഛെ, ഇല്ലിക്കല്ല് കല്ല് ഇല്ലിക്കല്ല് എന്താണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു പ്ലേസ് ആണ് illikkalkalu. അപ്പോൾ നമുക്ക് അടുത്ത ഇലവീഴ പൂഞ്ചിറയിലെ വിശേഷമായി കാണാം.